മയക്കുമരുന്നുമായി താമരശ്ശേരി പൊലീസ് പിടികൂടിയ കൊടുവള്ളി സ്വദേശിക്ക് 14 മാസം തടവും പിഴയും. വാവാട് പുൽക്കുഴിയിൽ മുഹമ്മദ് മിഥിലാജിനെയാണ് വടകര നാർക്കോട്ടിക് കോടതി ശിക്ഷിച്ചത്. പുതുപ്പാടി ഏലോക്കരയിൽ വെച്ചാണ് കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്ന് പോലീസ് 2022-ൽ പിടികൂടിയത്.
2022 സെപ്റ്റംബർ 11-ന് ദേശീയപാതയിൽ പുതുപ്പാടി എലോക്കരയിൽ വെച്ചാണ് കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്ന് താമരശ്ശേരി പോലീസ് പിടികൂടിയത്. കൈതോപ്പൊയിലിൽ വാഹന പരിശോധന നടക്കുന്നതിനിടെ പോലീസ് കൈ കാണിച്ചെങ്കിലും വാഹനം നിർത്താതെ പോയി. പിന്നാലെ KA 03 AF 1261 number car എലോക്കരയിൽ വെച്ച് ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിൽ നിന്നും 8.5 ഗ്രാം MDMA-യും 650 മില്ലിഗ്രാം മെത്താഫിനും കണ്ടെടുത്തത്. മാനിപുരം മുച്ചിലോട്ടുകുഴിയിൽ താമസിക്കുന്ന വാവാട് പുൽക്കുഴിയിൽ മുഹമ്മദ് മിഥിലാജിനെ സംഭവ സ്ഥലത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടെയുണ്ടായിരുന്ന കൊടുവള്ളി കാഞ്ഞിരാട്ട് കുന്നുമ്മൽ സാജിദ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇയാളെ പിന്നീട് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. മുഹമ്മദ് മിഥിലാജിന്റെ വിചാരണ മാത്രമാണ് നിലവിൽ പൂർത്തിയായിട്ടുള്ളത്. രണ്ട് വകുപ്പുകളിലായി 14 മാസം തടവും 10,000 രൂപയുമാണ് വടകര നർക്കോട്ടിക് കോടതി വിധിച്ചത്. നിലവിൽ വയനാട്ടിലെ മറ്റൊരു മയക്കുമരുന്ന് കേസിൽ ജയിലിൽ കഴിയുകയാണ് മുഹമ്മദ് മിഥിലാജ്. 24 കോഴിക്കോട്.